നമസ്കാരം. ശ്രീവല്ലഭജയം. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ അമ്മ എനിക്ക് പറഞ്ഞു തന്നിരുന്ന ഒരു ശ്രീവല്ലഭ കഥ ഇങ്ങനെയായിരുന്നു. പണ്ട് തിരുവല്ലയിൽ മതിൽ ഭാഗത്ത് ഇപ്പോഴുള്ള ശ്രീവല്ലഭ ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ ചങ്ക്രോത്ത് മഠം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മഠമുണ്ടായിരുന്നു. ആ മഠത്തിൽ ഒരു ബ്രാഹ്മണ സ്ത്രീയും അവരുടെ ഭർത്താവുമായിരുന്നു താമസിച്ചിരുന്നത്. അവർ വിഷ്ണു ഭക്തരായിരുന്നു. വേളി കഴിഞ്ഞ് കുറെ വർഷം കഴിഞ്ഞിട്ടും അവർക്ക് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഉണ്ടാകുവാൻ വേണ്ടി ആ ബ്രാഹ്മണ സ്ത്രീ ഏകാദശി നോയമ്പ് അനുഷ്ഠിക്കുവാൻ തുടങ്ങി. ഏകാദശി ദിവസങ്ങളിൽ ബ്രാഹ്മണർക്ക് അവരുടെ കാല് കഴുകി ഭക്ഷണം കൊടുത്തതിന് ശേഷം മാത്രമേ അവർ ഭക്ഷണം കഴിച്ചിരുന്നുള്ളൂ. അങ്ങനെ ജീവിച്ചു പോകുന്നതിനിടയിൽ ഒരു ദിവസം ആ ബ്രാഹ്മണ സ്ത്രീക്ക് അവരുടെ പ്രിയപ്പെട്ട ഭർത്താവ് നഷ്ടപ്പെട്ടു. ഭർത്താവിൻ്റെ മരണശേഷവും ഏകാദശി നോയമ്പ് മുടങ്ങാതെ അനുഷ്ഠിച്ചു പോന്നിരുന്നു. ഒരു കാലത്ത് ചെറുപ്പമായിരുന്ന ബ്രാഹ്മണ സ്ത്രീ പിന്നീട് മുത്തശ്ശിയായി തീർന്നു. കാലം ആർക്കു വേണ്ടിയും കാത്തിരിക്കാറില്ലല്ലോ. പിന്നീട് ആ മുത്തശ്ശി ചങ്ക്രൊത്തമ്മ എന്ന പേരിൽ അറിയപ്പെടുവാൻ തുടങ്ങി. തുകലാസുരൻ്റെയും യക്ഷിയുടെയും മറ്റും ശല്യം സഹിക്കവയ്യാതെ ജനങ്ങൾ വീർപ്പുമുട്ടിക്കഴിഞ്ഞിരുന്ന കാലമായിരുന്നു അത്. അന്നൊരു ദിവസം, ഏകാദശി ദിവസം, പതിവിലും കുറെ അധികം സമയം കഴിഞ്ഞിട്ടും കാൽ കഴുകി ചൂട്ടിന് ആരും വന്നില്ല. മുത്തശ്ശിക്ക് അതിയായ വിഷമവും ഭീതിയും ഉണ്ടായി. വളരെ കാലങ്ങളായിട്ട് പതിവായിട്ട് ചെയ്തുകൊണ്ട് വന്നിരുന്ന ഏകാദശി നൊയമ്പ് മുടങ്ങിയാലോ എന്നൊക്കെ ഓർത്ത് മനം നൊന്ത് കരഞ്ഞുകൊണ്ട് കമഴ്ന്നു കിടന്ന് മഹാവിഷ്ണുവിനോട് പ്രാർത്ഥിക്കുന്നതിനിടയിൽ ആരുടെയോ കാൽ ചുവടുകളുടെ ശബ്ദം കേട്ട് പുറത്തേക്ക് നോക്കിയപ്പോൾ അവിടെ മുറ്റത്ത് വളരെ തേജസ്സുള്ള ഒരു ബ്രാഹ്മണ കുമാരനെയാണ് മുത്തശ്ശി കണ്ടത്. ഏറെ വൈകിയല്ലോ കുട്ടി, വേഗം പോയിട്ട് കുളിച്ചിട്ട് വരൂ, ഊണ് കഴിക്കാം. പിന്നെ തുകലാസുരൻ്റെയും യക്ഷിയുടെയും ശല്യം സഹിക്കവയ്യെന്നും ജനങ്ങൾ ഭയം കൊണ്ട് വീർപ്പുമുട്ടി കഴിയുകയാണെന്നും മറ്റും, അതുകൊണ്ട് നദിയിൽ കുളിക്കാൻ പോകുന്നത് വളരെ സൂക്ഷിച്ചു വേണമെന്നും അവരുടെ ആക്രമണത്തിന് ഇരയാവരുതെന്നും മറ്റും മുത്തശ്ശി ആ ബാലനോട് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കുളി കഴിഞ്ഞ് തിരിച്ചെത്തിയ ബ്രാഹ്മണകുമാരന്റെ കാല് കഴുകി സൽക്കരിച്ചിരുത്തി പാള കൊണ്ട് ഉണ്ടാക്കിയ കിണ്ണത്തിൽ മുത്തശ്ശി വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയും അത് വളരെ സ്വാദിഷ്ടമായിട്ട് ആസ്വദിച്ച് കഴിച്ച ശേഷം വളരെ സന്തോഷത്തോടെ ആ ബ്രാഹ്മണകുമാരൻ കാൽനടയായിട്ട് മടങ്ങിപ്പോകുന്നതും നോക്കി നിൽക്കെ ആ ബ്രാഹ്മണകുമാരന്റെ വേഷത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു പോയത് സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ആയിരുന്നുവെന്നും തുകലാസുരനെയും യക്ഷിയെയും സംഹരിച്ച് അടക്കിയ ശേഷം ആയിരുന്നു ആ ബാലൻ കുളി കഴിഞ്ഞ് ഇല്ലത്ത് തിരിച്ചെത്തിയതെന്നും മറ്റും മുത്തശ്ശിക്ക് പിന്നീട് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം ചങ്ക്രോത്തമ്മയ്ക്ക് നേരിൽ കണ്ട് ദിവസവും പൂജിക്കുവാൻ വേണ്ടി മഹാവിഷ്ണുവിന്റെ ആയുധമായ സുദർശന ചക്രം ചങ്ക്രോത്ത് മഠത്തിന്റെ മുന്നിലായി പടിഞ്ഞാറോട്ട് ദർശനമാക്കി പ്രതിഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. ശ്രീവല്ലഭസ്വാമിയെ കാണുവാൻ എത്തുന്ന ഭക്തർ ചങ്ക്രോത്ത് മഠവും സന്ദർശിക്കുന്നത് ഇന്നും പതിവാണ്. ശ്രീവല്ലഭൻ ജയം.